ഹലോ മക്കളെ, NEET 2024 എഴുതിയ എല്ലാ മക്കൾക്കും ഇപ്പോൾ വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. ഇപ്പോഴല്ല, നമ്മുടെ നീറ്റ് എക്സാം എഴുതി കഴിഞ്ഞ ആ നിമിഷം മുതൽ, എക്സാം എഴുതി കഴിഞ്ഞ ആ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയത് തൊട്ടേ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, പലവിധ കോൺട്രവേഴ്സീസ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് കേട്ടു വരികയാണ്. അതായത് ഫസ്റ്റത്തെ എന്താണ് നിങ്ങൾ അറിഞ്ഞത്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത് അറിഞ്ഞായിരുന്നു. അന്ന് തന്നെ നമ്മൾ കുറേ കേസുകളും കാര്യങ്ങളുമായിട്ടൊക്കെ മുമ്പോട്ട് പോയെങ്കിൽ പോലും അതിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്ത് NTAയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് ജസ്റ്റ് സിമ്പിളായിട്ട് അവരെന്ത് ചെയ്തു അത് ഒതുക്കി വിടുന്നതല്ലാതെ ബാക്കി മുന്നോട്ടുള്ള ഒരു രീതിയിലുമുള്ള അവരുടെ ഭാഗത്ത് നിന്ന് ഒരു അറ്റംപ്റ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് തുടർന്ന് വന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, ഇന്നലെ റിസൾട്ട് വന്ന കാര്യം നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും വീണ്ടും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വീണ്ടും വന്നിരിക്കുന്നത്. 67ഓളം എന്താണ് ഫസ്റ്റ് റാങ്ക് ഉള്ള കുട്ടികൾ, 67ഓളം 720 മാർക്ക് വാങ്ങിച്ച കുട്ടികളെന്ന് നിങ്ങൾ കണ്ടു. അപ്പം അത് നമുക്ക് എന്ത് ചെയ്യുന്നില്ല, വിഷയമല്ല. 720 വാങ്ങിക്കും, അവർ വാങ്ങിച്ചു, അത് ഓക്കെ. പക്ഷേ ഈ 720 വാങ്ങിച്ചതിന് പുറകിൽ എന്തൊക്കെയുണ്ട്, അതാണ് നമ്മുടെ ഇവിടെ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ 720 മാർക്ക് വാങ്ങിച്ച കുട്ടികളുടെ ലിസ്റ്റ് ഇതാ നമുക്ക് NTA release ചെയ്തിട്ടുണ്ട്. ആ 720 വാങ്ങിച്ച കുട്ടികളുടെ നമ്മൾ ലിസ്റ്റ് നോക്കുമ്പോൾ ആദ്യത്തേതൊക്കെ ഓക്കെ, നമുക്കതിൽ പിന്നെയും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രശ്നം കാണിക്കുന്നില്ല എങ്കിൽ പോലും ലാസ്റ്റ് ഇതാ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതാ നോക്കി, ഇവിടെ ഒരേ യൂണിറ്റ് വരുന്ന, അതായത് ഒരേ സീരീസ് വരുന്ന കുട്ടികൾക്കാണ് ഇത് എന്ത് ചെയ്തിരിക്കുന്നത്. ഈ 62ാമത്തെ റാങ്കോട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ സീരീസ് വരുന്ന കുട്ടികൾക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, 720-ൽ 720 മാർക്ക് വാങ്ങിച്ചതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, കാണാൻ കഴിയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അതേ സ്ഥലത്തുള്ള ഹരിയാനയിൽ തന്നെ അതേ സ്ഥലത്ത് എക്സാം എഴുതിയ ബാക്കി രണ്ട് കുട്ടികൾക്കാണ് നിങ്ങൾക്ക് ഇവിടെ 718 719 പറഞ്ഞ മാർക്ക് കിട്ടിയിട്ടുള്ളതായി കാണും. അതെങ്ങനെയാണ് 718 719 വരുന്നത്? ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, 716 വരണം. അതായത് ഒരു ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല ആ കുട്ടി എങ്കിൽ 716 വരണം. ഇനി അതല്ല, ആ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ തെറ്റിയതാണെങ്കിലോ 715 വരണം. ഈ രണ്ട് പോസിബിലിറ്റീസ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അവിടെ നിലനിൽക്കുന്നുള്ളൂ. അതിന് പകരം എന്ത് ചെയ്തിട്ടുണ്ട്, 718 719 വന്നു. അപ്പൊ NTA-യുടെ ഭാഗത്ത് നിന്നും NTA അത് ഒഫീഷ്യലായിട്ട് അവരെന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രസ് മീറ്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ല അവർ ചെയ്തത്. അവരെന്താ ചെയ്തത്, ട്വിറ്ററിൽ ഒരു ജസ്റ്റ് ഒരു പോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. ആ പോസ്റ്റ് അവർ പറയുന്നത് നോക്കി, NTA receive few representations and court cases from the candidate of NEET UG 2024. Okay, raising concerns of loss of time. Okay, നിങ്ങൾ ശ്രദ്ധിക്കുക, ലോസ് ഓഫ് ടൈമിനാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവർ ഗ്രേസ് മാർക്ക് കൊണ്ട് ഇതാ നോക്കിയേ, ലോസ് ഓഫ് ടൈമിന് വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്ത് കൊടുത്തിരിക്കുക, ഗ്രേസ് മാർക്ക് കൊടുത്തിരിക്കുക. അങ്ങനെയാണ് 718 719 ആ കുട്ടികൾക്ക് ലഭിച്ചു എന്നാണ് എന്ത് ചെയ്യുന്നത്, NTA വിശദീകരിക്കുന്നത്. ശരിക്കും ഈ ഗ്രേസ് മാർക്ക് അതും 2018-ൽ, ഓക്കെ, 2018 കോർട്ട് കൊടുത്ത ഒരു ഓർഡർ പ്രകാരമാണ് 2024 ഒരു ഗ്രേസ് മാർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ശരിക്കും അങ്ങനെ ഗ്രേസ് മാർക്ക് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ 2021 നീറ്റ് എക്സാം നടത്തിയപ്പോൾ ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് കുട്ടികൾക്ക് അവരുടെ ഉള്ളിൽ എന്താ ബിറ്റ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് വരെ അവിടെ ഊരിപ്പിച്ചിട്ട് ആ കുട്ടികളെ എന്നിട്ട് എക്സാമിനായിട്ട് താമസിച്ച് കയറ്റിയിട്ടുണ്ട്. ആ കുട്ടികൾക്കൊന്നും കൊടുക്കാത്ത ഗ്രേസ് മാർക്കാണ് ഇപ്പോഴെന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ അവർ എന്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 718ഉം 719ഉം കിട്ടിയ കുട്ടികൾ നമ്മൾ പറഞ്ഞു എവിടെയാണ്, ഈ ഹരിയാന എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സെയിം സെൻറ്ററിൽ നിന്നാണ് എക്സാം എഴുതിയിരിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചു. അതേപോലെ ഈ കുട്ടികൾക്കാർക്കും എന്തില്ല, ഇനിഷ്യൽ ഇല്ല എന്ന കാര്യവും നമ്മൾ എന്ത് ചെയ്യുന്നു, ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതായത് ഈ പറഞ്ഞത് ഇനിഷ്യൽ ഒരു കുട്ടിക്കില്ല രണ്ട് കുട്ടിക്കില്ല എന്നൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഈ പറഞ്ഞ ഈ ഒരു സ്ഥലത്തുള്ള പെർട്ടിക്കുലർ സ്ഥലത്തുള്ള കുട്ടികൾക്ക് മാത്രം എന്ത് ചെയ്യുന്നില്ല, ഇനിഷ്യൽ മിസ്സിംഗ് ആണ്, ഫുൾ നെയിം കൊടുത്തിട്ടില്ല, ഒരു സിംഗിൾ അവരുടെ ഫസ്റ്റ് നെയിം മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് കോൺട്രവേഴ്സീസിന് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വഴികാട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത ഡേറ്റ് അത് ഇന്നലെ അല്ലേ, ഇന്നലെ എന്ന് പറയുന്നത് എലക്ഷൻ ഡേറ്റ് അല്ലേ. അപ്പോൾ ഈ എലക്ഷൻ ഡേറ്റ് തന്നെ, അതായത് ശരിക്കും ഇന്നലെ എന്ന് പറയുന്ന ഒരു ദിവസം നമ്മുടെ നീറ്റിൻ്റെ റിസൾട്ട് വരാൻ ഒട്ടും സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. അതായത് പൊതുവേ നമുക്കറിയാം നമ്മുടെ ഈ പരീക്ഷ കഴിഞ്ഞ് പിന്നെയും ഒരു മാസത്തിലധികം എന്ത് ചെയ്യുന്നുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ട്, നീറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി സമയമെടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ആൻസർ കീ പോലും അവരെന്ത് മോഡിഫൈഡുള്ള ആൻസർ കീ പോലും ഒരു മണിക്കൂറിനുള്ളിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുകയും ഇപ്പോൾ നീറ്റിൻ്റെ റിസൾട്ട് അതും എലക്ഷൻ ഡേറ്റ് ആണ്, മീഡിയാസ് എല്ലാം അവരെ ശ്രദ്ധിക്കാത്ത ഒരു നിമിഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് എന്തോ സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, NTA ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും അവരെന്ത് ചെയ്യുന്നില്ല, അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് റിവീൽ ചെയ്തിട്ടില്ല എന്നും നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. അതേപോലെ ഈ ഗ്രേസ് മാർക്കിന്റെ കാര്യം, ഈ ടൈം കിട്ടാത്തത് കാര്യം ഈ രണ്ട് കുട്ടികൾക്ക് മാത്രമാണോ എന്നതും എന്നൊരു ചോദ്യത്തിനും ഇവിടെ പ്രസക്തി നിലനിൽക്കുന്നു. അതായത് ഈ രണ്ട് കുട്ടികൾക്ക് മാത്രം എങ്ങനെ സമയം തികഞ്ഞില്ല എന്ന് NTA കണ്ടുപിടിച്ചു, എന്ത് സ്റ്റെപ്സാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയത്, ബാക്കി ഒരു സെന്ററിലെയും ഒരു കുട്ടിക്കും ഈ ഒരു പ്രശ്നം നേരിട്ടില്ല എന്ന് അവർ ഏത് രീതിക്കാണ് ഉറപ്പുവരുത്തിയെന്നും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റിയത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ശബ്ദം ഉയർത്തുക, നിങ്ങൾക്ക് കഴിയുന്ന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ശബ്ദം ഉയർത്തുക. Justice is for all. എല്ലാ കുട്ടികൾക്കും എന്ത് ചെയ്യണം, ജസ്റ്റിസ് ലഭിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള, അതായത് നിങ്ങൾ ഇനിയും നിങ്ങളുടെ അടുത്ത വർഷവും നീറ്റ് എക്സാം എഴുതുന്ന കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ NTA അവരെന്തുമാത്രം CREDIBILITYയോടെ, NTAയുടെ CREDIBILITYയാണ് ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ ആ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വീണ്ടും ഒരു നീറ്റ് എക്സാം എഴുതാൻ കഴിയും, എങ്ങനെ ഒരു വർഷം കൂടെ നിങ്ങൾക്ക് ഡ്രോപ്പ് എടുത്ത് പഠിക്കാൻ കഴിയും? ഓക്കെ, അപ്പോൾ നിങ്ങൾ അതെന്ത് ചെയ്യുക, വിശദമായി നിങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു, പലവിധ കേസുകളിലോട്ടും ഇത് പോകേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഒരു കൗൺസിലിംഗ് പ്രോസസ്സ് നടക്കാവൂ. ഓക്കെ, അത് എങ്കിൽ മാത്രമേ പഠിച്ചെഴുതിയ കുട്ടികൾക്കും പഠിക്കാതെ വെറുതെ സ്കോർ കിട്ടിയ കുട്ടികളും തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതേപോലത്തെ പല വീഡിയോകളും പല രീതിയിലുള്ള കട്ട് ഓഫും കാര്യങ്ങളും മറ്റും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. എങ്കിൽ പോലും കേരളത്തിന്റെ അകത്ത് ഒരു കുട്ടിക്ക് സീറ്റ് ലഭിക്കാൻ വേണ്ടി കറക്റ്റ് എത്ര മാർക്ക് വേണമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.